തൊട്ടപ്പുറത്ത് താമസിക്കുന്ന വീട്ടിലെ പയ്യനുമായിട്ട്, ഏകദേശം 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനുമായിട്ട് ഈ വീട്ടമ്മക്കൊരു അവിഹിതം, അതും പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യക്ക്. അവസാനം പോലീസ് ഉദ്യോഗസ്ഥൻ കയ്യോടെ പിടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? പിടിച്ചു ഗൈസ്. എവിടെ ഒളിക്കും? കട്ടിലിൻ്റെ അടിയിലൊക്കെ ഒളിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പഴയ മോഡലാണ്, പെട്ടെന്നൊക്കെ പിടിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് ആ വീട്ടമ്മ തൻ്റെ കാമുകനെ ഭർത്താവിൻ്റെ മുന്നിൽ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരു മാർഗം നിങ്ങൾ നോക്കുക. ഹലോ ഗൈസ്, welcome back. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു CCTV ഫൂട്ടേജായി പോയി ഇത്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണ് അവിഹിതത്തിലേക്ക് പോയത്. തൊട്ടപ്പുറത്ത് താമസിക്കുന്ന വീട്ടിലെ പയ്യനുമായിട്ട്, ഏകദേശം 25 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനുമായിട്ട് ഈ വീട്ടമ്മക്കൊരു അവിഹിതം, അതും പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യക്ക്. അവസാനം പോലീസ് ഉദ്യോഗസ്ഥൻ കയ്യോടെ പിടിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? പിടിച്ചു ഗൈസ്. പല നാൾ കള്ളന് ഒരു നാൾ പിടിയില്ലെന്നാണ്. ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും അധികകാലം നിലനിൽക്കില്ല. എങ്ങനെയാണ് പിടിച്ചത് എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവർ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ റൂമിൻ്റെ ഹാളിലെ CCTV ഫുട്ടേജാണ് നിങ്ങൾ നോക്കുക. ആ അദ്ദേഹം, അതായത് ഭർത്താവ് പോലീസ് ഉദ്യോഗസ്ഥന് ഡ്യൂട്ടിക്ക് പോയി, ഡോറ് ക്ലോസ് ചെയ്തു, തിരിച്ച് ആ വീട്ടമ്മ ബെഡിൽ കിടന്നു. എന്നിട്ട് മൊബൈൽ ഫോൺ എടുത്തു. മൊബൈൽ ഫോൺ എടുത്തിട്ട് കാമുകനെ വിളിച്ചു. അതായത് തൊട്ടപ്പുറത്ത് തന്നെ താമസിക്കുന്ന പയ്യനാണ്, ചെറിയ പയ്യനാണ്. വിളിച്ച ഉടനെ തന്നെ പയ്യൻ അവിടെ എത്തി. കാരണം തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആകുമ്പോൾ സൗകര്യം കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഭാര്യ, അതും പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു ഭാര്യ, മറ്റൊരു പയ്യനുമായിട്ടുള്ള ഒരു ബന്ധത്തിന് അല്ലെങ്കിൽ ഒരു അവിഹിത ബന്ധത്തിലേക്ക് പോകണമെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും ഒരുപാട് സമയം അവർ സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഡോറ് നോക്കുകയാണ്, അതായത് വാതിലാരോ മുട്ടി. സ്വാഭാവികമായിട്ടും ചിന്തിക്കുക എന്താണ്, ഭർത്താവാവാൻ സാധ്യതയില്ല, കാരണം ഡ്യൂട്ടിക്ക് പോയതേ ഉള്ളൂ, ഇനിയിപ്പം അയൽവാസിയായിട്ടുള്ള മറ്റാരെങ്കിലും ആയിരിക്കോ എന്ന് വിചാരിച്ചു. പയ്യനെ അവിടെ ഒളിപ്പിച്ചു. ഒളിപ്പിക്കാൻ പെടുന്ന പാട് വല്ലാത്തൊരു അവസ്ഥയാട്ടോ, വല്ലാത്തൊരു എഫേർട്ടാണ് ആ വീട്ടമ്മ എടുക്കുന്നത്. കാരണം ഒളിപ്പിക്കാൻ ആണ് പിന്നീട് ആലോചിക്കുന്നത്, ഒരു വഴിയും കാണുന്നില്ല.
എവിടെ ഒളിക്കും? കട്ടിലിൻ്റെ അടിയിലൊക്കെ ഒളിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പഴയ മോഡലാണ്, പെട്ടെന്നൊക്കെ പിടിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് ആ വീട്ടമ്മ തൻ്റെ കാമുകനെ ഭർത്താവിൻ്റെ മുന്നിൽ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയ ഒരു മാർഗം നിങ്ങൾ നോക്കുക. എന്നിട്ട് അതായത് അവിടെ കുനിച്ച് നിർത്തി അതിൻ്റെ മുകളിലൊരു ബെഡ്ഷീറ്റ് ഇട്ടു, അതിൻ്റെ മുകളിൽ രണ്ട് ബെഡ്ഷീറ്റും കൂടെ അതിൻ്റെ മുകളിൽ വെച്ചു. സംശയമില്ലാത്ത രീതിയിൽ ഭർത്താവ് വന്നു. നിങ്ങൾ നോക്കുക, SI ആണോ? ആ ഒരു തോളത്തുള്ള സ്റ്റാർ കണ്ടിട്ട് അത് ഏത് പൊസിഷനാണെന്നൊന്നും എനിക്ക് വ്യക്തമല്ല. പക്ഷേ അത്യാവശ്യം വലിയ ഒരു പൊസിഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. കോൺസ്റ്റബിളോ ASIയോ ഒന്നുമല്ല. ഓക്കെ, SIയോ എല്ലാം തോന്നുന്നു. ഇനിയിപ്പം MVD ഉദ്യോഗസ്ഥനാണോ? ആ ഒരു കാക്കിയുടെ കളർ കണ്ടിട്ട് അതും നമുക്ക് പറയാൻ സാധിക്കില്ല. MVD ഉദ്യോഗസ്ഥനാണോ എന്നും അറിയില്ല. ഭർത്താവ് വന്നു ഗൈസ്. വന്ന ഉടനെ തന്നെ ഭർത്താവിനൊരു സംശയമുണ്ട്, ഇവിടെ സംവൺ ആരോ വന്നിട്ടുണ്ട്. കാരണം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും വേണ്ട ഗൈസ്, അല്ലേ? അതുകൊണ്ട് തന്നെ ഒരു സംശയമുണ്ട്, ഇവിടെ ആരാ വന്നത്, നീ ഇത്ര നേരം എന്താണ് ചെയ്യുന്നത്? അങ്ങനെ ഒരു പോലീസിൻ്റെ ചോദ്യങ്ങളുണ്ടാവുമല്ലോ, അത്തരത്തിൽ ചോദിച്ചപ്പോൾ വീട്ടമ്മ പതറി. അതായത് ഭാര്യ പോലും പതറി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇവിടെ ആരുമില്ല, നിങ്ങൾക്ക് എപ്പോഴും എന്നെ സംശയമാണ്, ഞാനെന്താ ഇവിടുന്ന് ഒളിച്ചോടി പോവൂ, ഞാനെന്താ മറ്റാരെങ്കിലും വീട്ടിൽ കയറ്റൂ, അങ്ങനെയുള്ള ഒരു സെൻറ്റി മാതിരിയുള്ള സംസാരമൊക്കെ സംസാരിച്ചപ്പോൾ ഭർത്താവല്ലേ, പോലീസ് ഉദ്യോഗസ്ഥന് അതിലുപരി ഭർത്താവല്ലേ, ഓക്കെ, അധികം സംശയിക്കേണ്ട എന്ന് വിചാരിച്ചിട്ട് പോയി. പോയിട്ടില്ല ഗൈസ്, പോയതുപോലെ അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ മതി അല്ലേ? That's all. വല്ലാത്തൊരവസ്ഥയാട്ടോ. എന്നാൽ പിന്നെ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകാതിരുന്നാൽ പോരെ. നോക്കുക, അവിടുന്ന് പെട്ടെന്ന് അവനെ എഴുന്നേൽപ്പിച്ചു. കാരണം അവിടെ അതിനെ അധികം നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്, ഇനി രണ്ടാമത് വന്നു കഴിഞ്ഞാൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ എടുത്ത് പുറത്തേക്കിട്ടു. എന്നിട്ട് പറഞ്ഞയച്ചു, പുറത്തേക്ക് പറഞ്ഞയച്ചു എന്ന് തോന്നുന്നു കേട്ടോ. ആ ഡോർ ആ ഭാഗത്താണ്, റൈറ്റ് സൈഡിലാണുള്ളത്. അവിടെയുള്ള ഫൂട്ടേജ് നമുക്ക് വ്യക്തമല്ല. പറഞ്ഞയച്ചു, ഓൾറെഡി ഉള്ളതുപോലെ തന്നെ ആക്കി. പക്ഷേ വളരെ സിമ്പിളായിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന് ഭർത്താവ് കണ്ടുപിടിച്ചു. അതെങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക.
ടോയ്ലറ്റിൽ പോയ സമയത്താട്ടോ, അത് ടോയ്ലറ്റാണ്, ടോയ്ലറ്റിൽ പോയ സമയത്താണ് അവനെ പുറത്തേക്ക് പറഞ്ഞയച്ചത്. ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ നിങ്ങൾ നോക്കുക, ടോയ്ലറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ നേരത്തെ ഉള്ളതുപോലെയല്ല ആ ഒരു ഭാഗം. ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അവരുടെ ആ ഒരു സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ കഴിവ്, അവരുടെ അങ്ങനെയുള്ള ട്രെയിനിങ്ങുകളാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അവിടെ ആരോ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബാത്റൂമിൽ നിന്ന് പല ശബ്ദങ്ങളും കേട്ടിട്ടുണ്ട്. എല്ലാം അവസാനം അദ്ദേഹം എത്തിയത് ആരോ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വല്ലാത്തൊരവസ്ഥയായി പോയി. ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകാതിരിക്കുക. കാരണം എന്താ പറയുക, നാട് മൊത്തം നാറിയാലും നമുക്ക് നാറാത്ത രീതിയിലായിരിക്കും നമുക്ക് തോന്നുക ഈ അവിഹിതമൊക്കെ. എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മാറ്റി കാണാം. ബൈ.